അനന്തപുരിയിൽ ഒരു ദിവസം രാവിലെ വലിയ പ്രശ്നങ്ങൾ നടക്കുകയാണ്. അനാമികയും നവ്യയും തമ്മിലാണ് വഴക്കുണ്ടാകുന്നത്. എന്നാൽ നവ്യയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ അനാമിക വേഗം മുറിയിലേക്ക് പോവുകയും തൻ്റെ ഫോണെടുത്ത് അമ്മയായ രേവതിയെ വിളിക്കുകയും അനന്തപുരിയിൽ നടന്ന എല്ലാ പ്രശ്നങ്ങളെക്കുറിച്ചും സംസാരിക്കുകയും തുടർന്ന് അവിടെ നിൽക്കുവാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് മുത്തശ്ശനെയും മുത്തശ്ശിയും ഒക്കെ പള്ളു പറയുന്നുണ്ട്. അനി മാത്രമല്ല, ഇവിടെ ഇപ്പോൾ തൻ്റെ അമ്മായിയമ്മ ഒഴികെയുള്ള ബാക്കി എല്ലാ ആൾക്കാരും തന്നെ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. ആ കിളവനും കിളവിയും ഇതൊക്കെ കണ്ടിട്ടും യാതൊരു തരത്തിലുള്ള നടപടിയും എടുക്കുന്നില്ല എന്ന് മാത്രമല്ല, എനിക്കെതിരെ നിൽക്കുന്ന ആൾക്കാർക്കൊപ്പം ചേർന്നിട്ട് എന്നെ ഒറ്റപ്പെടുത്തുവാൻ ശ്രമിക്കുന്നു. ഇതൊക്കെ പറഞ്ഞ് മൂർത്തി സാറിനും മുത്തശ്ശിക്കും എതിരായിട്ടൊക്കെ കുറേ പുലഭ്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. അനാമിക ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ താൻ അറിയാതെ മുത്തശ്ശി തൻ്റെ പിൻപിൽ വന്നു നിന്നുകൊണ്ട് ഇതെല്ലാം കേൾക്കുകയാണ്. ഈ സംസാരങ്ങളൊക്കെ കേട്ടിട്ട് മുത്തശ്ശിയുടെ നിയന്ത്രണം തന്നെ നഷ്ടപ്പെടുന്നു. തുടർന്ന് അനാമികയ്ക്കെതിരെ അതിരൂക്ഷമായ പ്രതികരണവുമായിട്ട് മുത്തശ്ശി നീങ്ങുന്ന കഥയാണ് തുടർന്ന് നമ്മൾ കേൾക്കുവാൻ പോകുന്നത്. അതിനു മുൻപായി ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. കാരണം നിങ്ങൾ നൽകുന്ന ഓരോ ലൈക്കുകളും വീണ്ടും വീണ്ടും വീഡിയോകൾ ചെയ്യുവാൻ വേണ്ടിയുള്ള വലിയ പ്രചോദനമാണ് ഞങ്ങൾക്ക് നൽകുന്നത്. ഒരു ദിവസം പ്രഭാത ഭക്ഷണം കഴിക്കുവാൻ ജാനകി അനാമികയെ വിളിച്ചുകൊണ്ടുവന്നിരുത്തി. ആ സമയത്ത് ദേവയാനി ഭക്ഷണമെല്ലാം ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന് വെക്കുകയും ചെയ്തു. തുടർന്ന് നവ്യയും നയനയും ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി വരുന്നു. തുടർന്ന് ചേച്ചിയും അനിയത്തിയും ഭക്ഷണം കഴിച്ചു തുടങ്ങി. പക്ഷേ അനാമിക മാത്രം ഭക്ഷണം കഴിക്കാതെ മുഖമൊക്കെ അങ്ങനെ വീർപ്പിച്ച് കുനിഞ്ഞിരിക്കുകയാണ്. ഈ കാഴ്ച കണ്ടിട്ട് ജാനകി ചോദിക്കുകയാണ്, മോളെന്താണ് കഴിക്കാതിരിക്കുന്നത്? മോൾക്കെന്തു പറ്റി? എങ്ങനെ കഴിക്കാനമ്മേ? ചിലരുടെയൊക്കെ തിരുമോന്ത കാണുമ്പോൾ ഉള്ള വിശപ്പ് കൂടി കെട്ടുപോകും. അതാണ് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ. ഇത്രയും കേട്ടപ്പോഴേക്കും ജാനകി പറയുകയാണ്, എന്തു ചെയ്യാനാ മോളെ, ഡൈനിങ് ടേബിളിൽ ഭക്ഷണം കൊണ്ടുവെക്കുന്ന ശബ്ദം കേൾക്കുമ്പോൾ തന്നെ രണ്ട് ദുശകുനങ്ങൾ ഓടി വന്നു കഴിയും. എങ്ങാണ്ട് ഭക്ഷണം കാണാതെ കിടന്ന രണ്ടെണ്ണം ഒരല്പം വൈകി വന്നിരിക്കാൻ അവളുമാർക്ക് പറ്റില്ല. മോള് വന്നിരിക്കുമ്പോൾ ആ കൂട്ടത്തിൽ തന്നെ അവളുമാർക്കും വന്നിരിക്കണം. അമ്മായിയമ്മയുടെയും മരുമകളുടെയും ഈ സംസാരം കേട്ടിട്ട് നവ്യയും നയനയും പരസ്പരം മുഖത്തോട് മുഖമൊന്ന് നോക്കുന്നുണ്ട്. തുടർന്ന് നവ്യ പറയുകയാണ്, അതെ, ഞങ്ങളിവിടെ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുന്നത് ആരുടെയും ഔദാര്യത്തിനല്ല. ഇവൾ ഈ വീട്ടിലെ മരുമകളായിരിക്കുന്നത് പോലെ തന്നെ ഞങ്ങൾ രണ്ടുപേരും ഇവിടുത്തെ മരുമക്കളാണ്. ഇവിടെ ഇവൾക്കുള്ളതുപോലെയുള്ള അവകാശങ്ങൾ ഞങ്ങൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളും ഭക്ഷണം കഴിക്കുവാൻ ഇവിടേക്ക് വരുന്നത്. തന്നെയുമല്ല, ഇവിടെ ഭക്ഷണം റെഡിയായി കഴിയുമ്പോൾ ഞങ്ങളുടെ അമ്മായിയമ്മമാർ വന്ന് ഞങ്ങളെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിക്കാറുമുണ്ട്. പെട്ടെന്ന് അനാമിക നവ്യയോട് ചോദിക്കുകയാണ്, എടി, നീ കൂടുതലൊന്നും സംസാരിക്കണ്ട. നിന്റെയൊക്കെ അമ്മായിയമ്മമാരെ സന്തോഷത്തോടെ മനസ്സറിഞ്ഞ് എന്തെങ്കിലും ഭക്ഷണം എപ്പോഴെങ്കിലും നിങ്ങൾക്കുണ്ടാക്കി തന്നിട്ടുണ്ടോ? രണ്ടുപേരെയും ഭയപ്പെടുത്തി നിങ്ങൾ മുൾമുനയിൽ നിർത്തിയല്ലേ ഭക്ഷണം ഉണ്ടാക്കിക്കുന്നത്? അതിനുള്ള തന്ത്രങ്ങളെല്ലാം രണ്ടാളുടെയും കയ്യിലുണ്ടല്ലോ. അല്ലെങ്കിൽ വലിയമ്മ പറ, ഞാൻ പറഞ്ഞത് ശരിയാണോ അല്ലയോ എന്ന്. പെട്ടെന്ന് ദേവയാനി മറുപടി പറയുകയാണ്, ഞാനേ ആരെയും പേടിച്ചിട്ടല്ല ഭക്ഷണം ഉണ്ടാക്കുന്നത്. എന്നെ അങ്ങനെ ആർക്കും ഭയപ്പെടുത്താനും പറ്റില്ല. പിന്നെ ഈ വീട്ടിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഇവരും വന്നിരുന്ന് ഭക്ഷിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഇത്രയും ജാനകി പറയുന്നത് കേട്ടപ്പോൾ നവ്യ ജലജയോട് ചോദിക്കുകയാണ്, അല്ല, എൻ്റെ അമ്മായിയമ്മ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? എന്നെ എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കുവാൻ വന്ന് വിളിക്കുന്നത് ഞാൻ ഭീഷണിപ്പെടുത്തുന്നത് കൊണ്ടാണോ അതോ എന്നോടുള്ള സ്നേഹം കൊണ്ടാണോ?
നവ്യയുടെ ഈ ചോദ്യം കേൾക്കുമ്പോൾ ജലജയ്ക്ക് ആകെ കൂടി ദേഷ്യം വരുന്നുണ്ട്. എങ്കിലും അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ജലജ പറയുകയാണ്, അത് അത് പിന്നെ ഞാൻ എന്ത് പറയാനാണ് നിനക്ക്? അപ്പോൾ നവ്യ വീണ്ടും ചോദിക്കുകയാണ്, അതെന്താണ് മറുപടി പറയാൻ ബുദ്ധിമുട്ട്? ഞാൻ പറഞ്ഞത് അമ്മയ്ക്ക് മനസ്സിലായിട്ടില്ലേ? അതിന് സത്യസന്ധമായി മറുപടി അങ്ങ് പറഞ്ഞേക്ക്. ഞാൻ ഭീഷണിപ്പെടുത്തിയിട്ടാണോ എനിക്ക് ഭക്ഷണം തരുന്നത് എന്ന് മാത്രം പറഞ്ഞാൽ മതി. സത്യമായ കാര്യങ്ങൾ മാത്രമേ പറയാവൂ കേട്ടോ, ഇല്ലെങ്കിൽ പിന്നെ എനിക്ക് ചിലതൊക്കെ സംസാരിക്കേണ്ടി വരും. ഉടനെ ജലജ മനസ്സിൽ പറയുകയാണ്, ഷോ, ഇതെന്തൊരു ഗതികേടാണ്. നേരം വെളുത്തപ്പോൾ തന്നെ മനുഷ്യന്റെ സ്വസ്ഥത കെടുത്തുവാൻ വേണ്ടി ഇവൾ ഉരുമ്പിട്ടിറങ്ങിയിരിക്കുകയാണെന്ന് തോന്നുന്നു. എന്നിട്ട് പറയുകയാണ്, അതെ, നവ്യയുടെ വയറ്റിൽ ഇപ്പോൾ വളരുന്നത് അബിയുടെ കുഞ്ഞല്ലേ? ആ കുഞ്ഞ് എൻ്റെ പേരക്കുട്ടിയാണല്ലോ. ആ ഒരു സ്നേഹം എനിക്ക് ഇവളോടുണ്ടാകാതിരിക്കില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ അവൾക്ക് ഭക്ഷണം ഉണ്ടാക്കുകയും കഴിക്കാൻ കൃത്യസമയത്തൊക്കെ വിളിക്കുകയും ചെയ്യുന്നത്. ഇത്രയും കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നവ്യ അനാമികയോട് പറയുകയാണ്, കേട്ടല്ലോ, രണ്ടാൾക്കാരുടെയും മറുപടി കേട്ടല്ലോ. ഇനി എന്താണ് നിനക്ക് പറയാനുള്ളത്? നീ കരുതുന്നത് പോലെ അല്ല അനാമികയെ കാര്യങ്ങൾ. നിന്റെ അമ്മായിയമ്മ മാത്രമല്ല നിന്നെ സ്നേഹിച്ചു വെച്ച് വിളമ്പുന്നത്, ഞങ്ങളുടെ അമ്മായിയമ്മമാരും അങ്ങനെ തന്നെയാണ്. പെട്ടെന്ന് ജാനകി പറയുകയാണ്, എടി, നിന്നോട് സ്നേഹമുണ്ടെന്ന് ജലജ പറഞ്ഞോ? ഇല്ലല്ലോ. നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് അബിയുടെ കുഞ്ഞായതുകൊണ്ട് ആ കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ടാണ് നിനക്ക് വെച്ച് വിളമ്പുന്നതെന്നല്ലേ? അതിനെ നീ എന്തിനാണ് ഇങ്ങനെ വളച്ചൊടിക്കുന്നത്? കേൾക്കുന്ന ഞങ്ങൾ അത്ര പൊട്ടരാണ് എന്ന് നീ ചിന്തിക്കരുത്. അപ്പോൾ വീണ്ടും നവ്യ ജലജയോട് പറയുകയാണ്, അമ്മേ, കേട്ടില്ലേ ഈ ഇളയമ്മ എന്നോട് സംസാരിക്കുന്നതൊക്കെ? അമ്മയ്ക്ക് എന്നോട് സ്നേഹമില്ല, അബിയുടെ കുഞ്ഞ് എൻ്റെ വയറ്റിൽ കിടക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ സ്നേഹപ്രകടനമെന്നൊക്കെയാണ്. ശരിക്കും അതുകൊണ്ടാണോ എനിക്ക് ഭക്ഷണം തരുന്നത്? ആണെങ്കിൽ തുറന്നങ്ങ് പറഞ്ഞേക്ക്. ഉടനെ ജലജ വീണ്ടും പ്രതിരോധത്തിലാവുകയാണ്. എന്നിട്ട് മനസ്സിൽ പിറുപിറുക്കുകയാണ്, ഈശ്വര, ഇതെന്തൊരു ദുരിതമാണ്, എൻ്റെ ഒരു വിധി വാ ചൊറിഞ്ഞു വരികയാണ്. എങ്കിലും എനിക്ക് അങ്ങനെയൊന്നും സംസാരിക്കാൻ പറ്റില്ലെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അവൾ എനിക്കിട്ട് പണി വെക്കുകയാണ്. അപ്പോൾ വീണ്ടും നവ്യ ചോദിക്കുകയാണ്, അമ്മ എന്താ അമ്മ ഒന്നും മിണ്ടാത്തത്? ഉള്ള കാര്യം അങ്ങ് പറഞ്ഞേക്ക്. അതെ, അത് പിന്നെ എൻ്റെ മരുമകളോട് എനിക്ക് സ്നേഹമില്ലാതിരിക്കുമോ? എന്തായാലും എൻ്റെ മോൻ്റെ ഭാര്യയല്ലേ അവൾ. അവനോടുള്ള സ്നേഹം അതുപോലെ തന്നെ അവളോടും എൻ്റെ ഉള്ളിൽ ഇല്ലാതിരിക്കില്ലല്ലോ. ഇത്രയും കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നവ്യ ജാനകിയോടും അനാമികയോടുമായിട്ട് പറയുകയാണ്, കേട്ടല്ലോ, രണ്ടാളും കേട്ടല്ലോ. ഇനി എന്തെങ്കിലും സംശയമുണ്ടോ? ഉണ്ടെങ്കിൽ ചോദിച്ചു, എൻ്റെ അമ്മായിയമ്മ മറുപടി പറയാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. പിന്നെ അനാമികയോട് എനിക്ക് പറയാനുള്ളത്, നിനക്ക് വേണമെങ്കിൽ ഭക്ഷണം കഴിച്ചേച്ച് എഴുന്നേറ്റ് പോകാൻ നോക്ക്, അല്ലാതെ കൂടുതൽ ഞങ്ങളെ ഭരിക്കാൻ വരണ്ട. ഇവിടെ വന്നു കയറിയ സമയം മുതൽ ഞങ്ങളുടെ മുഖം കാണുമ്പോൾ നിനക്ക് എന്തെങ്കിലുമൊക്കെ ചൊറിഞ്ഞ് സംസാരിച്ചേ പറ്റൂ. അത് നിന്റെ കുഴപ്പമല്ല, അത് വളർത്തുദോഷമെന്ന് പറയും. അതിനുള്ള മറുപടി പറയേണ്ടത് നിന്നോടല്ല. പിന്നെ കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. പെട്ടെന്ന് നയന പറയുകയാണ്, ചേച്ചി ചേച്ചി മിണ്ടാതിരിക്ക്, വെറുതെ ഒരു വഴക്ക് വേണ്ട രാവിലെ. നയനെ, നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നീ അങ്ങ് മിണ്ടാതിരുന്നാൽ മതി. പക്ഷേ ഞാൻ മറുപടി പറയും. എനിക്ക് മറുപടി പറയാതിരിക്കാൻ പറ്റില്ല. ഇവളീ പറയുന്ന തോന്നിവാസങ്ങളൊക്കെ കേട്ടിട്ട് മിണ്ടാതിരിക്കുന്നത് കൊണ്ടാണ് അവൾ നമ്മുടെ തലയിൽ കയറി ചവിട്ടാൻ വരുന്നത്. കേൾക്കുന്നതിന് അപ്പോഴപ്പോൾ മറുപടി കൊടുത്താൽ പിന്നെ അധികം കളിക്കാൻ ഇങ്ങോട്ട് വരില്ല. ഇത് കേട്ടിട്ട് ദേവയാനി പറയുക, ആ മതി മതി, ഭക്ഷണത്തിന്റെ മുമ്പിൽ ഇരുന്നുകൊണ്ട് കൂടുതൽ ആരും വഴക്കടിക്കണ്ട. മൂന്ന് പേർക്കും കഴിക്കുവാനുള്ളത് ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് കഴിച്ചിട്ട് എഴുന്നേറ്റ് പോകാൻ നോക്ക്. അപ്പോൾ നവ്യ, അമ്മായി അമ്മായിയും കൂടി കേട്ടതാണല്ലോ ഇവൾ പറയുന്നതൊക്കെ. ഞാനും നയനയും ഇവിടേക്ക് വന്ന് ഭക്ഷണം കഴിക്കുവാൻ തുടങ്ങിയപ്പോൾ തന്നെ അവളാണ് സംസാരിച്ചു തുടങ്ങിയത്. അവളുടെ ഇത്തരം വഷളൻ സംസാരങ്ങൾക്ക് സത്യത്തിൽ നാക്കുകൊണ്ടല്ല മറുപടി കൊടുക്കേണ്ടത്.
അവളുടെ കരണം തല്ലിപ്പൊട്ടിക്കുകയാണ് വേണ്ടത്. പക്ഷേ അവളെ തല്ലുന്ന ആ കൈ നാറും, അതുകൊണ്ടാണ് ഞാനത് ചെയ്യാതിരിക്കുന്നത്. ഈ സമയത്ത് മുത്തശ്ശി അവിടേക്ക് വരുന്നുണ്ട്. മുത്തശ്ശി ചോദിക്കുകയാണ്, ആഹാ, രാവിലെ തന്നെ ഇവിടെ പ്രശ്നങ്ങൾ തുടങ്ങിയോ? എന്താണ് ഇന്നത്തെ പ്രശ്നം? ഉടനെ ദേവയാനി പറയുന്നുണ്ട്, ഒന്നുമില്ലമ്മേ, ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ വെറുതെ ഒന്നും രണ്ടും പറഞ്ഞ് ബഹളം വെക്കുകയാണ്, അല്ലാതെ കഴപ്പുള്ള കാര്യങ്ങളൊന്നുമില്ല. ഈ സമയത്ത് അനാമികയുടെ മുഖത്തേക്കൊന്ന് നോക്കിയിട്ട് മുത്തശ്ശി ചോദിക്കുകയാണ്, അനാമിക മോൾക്ക് എന്തു പറ്റി? മുഖത്തൊട്ടും തന്നെ സന്തോഷമില്ലല്ലോ, എന്താ മോളെ? അതിനുള്ള മറുപടി ജാനകിയാണ് നൽകുന്നത്. എങ്ങനെ സന്തോഷം വരാനാമേ? ഈ വീട്ടിൽ ഓരോ ആൾക്കാരും ചുറ്റിലും വന്നിരുന്നു കൊണ്ട് എൻ്റെ മരുമകളെ കുത്തി നോവിക്കുകയല്ലേ? നീ എന്താ ജാനകി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിന്റെ മരുമകളെ ഇവിടെ ആര് കുത്തി നോവിച്ചെന്നാണ് നീ പറയുന്നത്? പിന്നെ അനാമിക മോളെ ചുരുങ്ങിയ നാൾ കൊണ്ട് എനിക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്. അനാമിക മോൾ എന്തെങ്കിലും ഒരു ചെറുത് അങ്ങോട്ട് ഇട്ട് കൊടുക്കും, എന്നിട്ട് വലുത് വാങ്ങി കക്ഷത്ത് വെക്കും. ആ സ്വഭാവമാണ് ഈ കുട്ടിയുടേത്. ഇപ്പോൾ ഈ രാവിലെയും ഇതൊക്കെ തന്നെ ആയിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക, അതിലെനിക്ക് യാതൊരു തർക്കവുമില്ല. അമ്മേ, അനാമിക മോളെ താഴ്ത്തി കെട്ടുവാനുള്ള അവസരം നോക്കിക്കൊണ്ട് നടക്കുകയാണ് ഈ രണ്ടവളുമാരും. അതിൻ്റെ ശബ്ദമാണ് ഇപ്പോൾ ഇവിടെ കേട്ടത്. പക്ഷേ എൻ്റെ മരുമകളെ ഞാൻ സംരക്ഷിക്കുക തന്നെ ചെയ്യും. ആവശ്യമില്ലാതെ എൻ്റെ മരുമകളെ തട്ടിക്കളിക്കുവാൻ ഞാൻ ഒരാളെ കൊണ്ട് സമ്മതിക്കില്ല. ഉടനെ മുത്തശ്ശിയുടെ നേരെ മുഖം വീർപ്പിച്ചുകൊണ്ട് അനാമിക പറയുകയാണ്, അല്ലെങ്കിലും മുത്തശ്ശി എനിക്കറിയാം, മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഇവളുമാരെ തന്നെയാണ് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാറുള്ളത്. ഒരിക്കൽ പോലും അവരോട് കാണിക്കുന്ന സ്നേഹവും പരിഗണനയും ഒന്നും നിങ്ങൾ എന്നോട് കാണിച്ചിട്ടില്ല. ഇവളുമാർക്ക് രണ്ടുപേർക്കും മുത്തശ്ശനും മുത്തശ്ശിയും പലപ്പോഴും വിലപിടിപ്പുള്ള സമ്മാനങ്ങളൊക്കെ നൽകി. പക്ഷെ ഒരിക്കൽ പോലും എന്നോട് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ. അതിൻ്റെ അർത്ഥം നിങ്ങൾ പോലും എന്നെ മറ്റൊരു കണ്ണുകൊണ്ടാണ് കാണുന്നതെന്നല്ലേ? അയ്യോ മോളെ, നീ അങ്ങനെയൊന്നും ചിന്തിക്കാതെ. എന്താ ഈ കുട്ടി ഇങ്ങനെയൊക്കെ പറയുന്നത്? എങ്ങനെയാണ് മുത്തശ്ശി ചിന്തിക്കാതിരിക്കുന്നത്? ഏത് സമയത്തും എന്നെ താഴ്ത്തി കെട്ടിയിട്ട് അവരുടെ ഭാഗം ചേർന്നല്ലേ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ സംസാരിക്കാറുള്ളത്? ഈ വീട്ടിലാകെ കൂടി എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒറ്റ ഒരാൾ മാത്രമാണ്, അതെൻ്റെ അമ്മായിയമ്മയാണ്. ഇത് കേട്ടിട്ട് നവ്യ പറയുകയാണ്, എടി, സാമാന്യ ബോധമുണ്ടെങ്കിൽ നിനക്ക് തന്നെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ അങ്ങനെ സംഭവിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന്. എല്ലാം നിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് മാത്രമാണ്. അതിന് ഞാൻ നിന്നോടൊന്നും ചോദിച്ചില്ലല്ലോ. നിന്നോട് ചോദിക്കുമ്പോൾ നീ മറുപടി പറഞ്ഞാൽ മതി. ഇപ്പോൾ ഞാൻ മുത്തശ്ശിയോടാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, മുത്തശ്ശി മറുപടി പറഞ്ഞോളൂ. ഉടനെ മുത്തശ്ശി പറയുകയാണ്, നവ്യമോളെ നീ മിണ്ടാതിരുന്നേ, ഞാൻ സംസാരിക്കുന്നത് അനാമികയോടല്ലേ. ഇത് കേട്ടിട്ട് ഉടൻ തന്നെ അനാമിക ദേഷ്യപ്പെട്ട് ഭക്ഷണം കഴിക്കാതെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. അനാമികയുടെ പോക്ക് കണ്ടുകൊണ്ട് മുത്തശ്ശി പറയുകയാണ്, അനാമിക മോളെ, നീ ഭക്ഷണം കഴിക്കാതെ എഴുന്നേറ്റ് പോവുകയാണോ? ഇത് നല്ല കാര്യമല്ല. പ്രത്യേകിച്ച് ഭക്ഷണത്തിന്റെ മുമ്പിൽ വന്ന് വഴക്കിട്ടിട്ട് എഴുന്നേറ്റ് പോയാൽ ദൈവം ക്ഷമിക്കില്ല കേട്ടോ. മുത്തശ്ശി എന്നെ കൂടുതൽ നിർബന്ധിക്കണ്ട. ഇപ്പോൾ തന്നെ എൻ്റെ വയറ് നന്നായിട്ട് നിറഞ്ഞിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഇനി എനിക്ക് ആ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ജാനകി നവ്യയോടും നയനയോടും കൂടെ പറയുകയാ, സമാധാനമായല്ലോ നിനക്കൊക്കെ. എൻ്റെ മരുമകൾ ഒട്ടിയ വയറുമായി എഴുന്നേറ്റ് പോകുന്നത് കണ്ടപ്പോൾ നിന്റെയൊക്കെ വയറ് നിറഞ്ഞു. ഇത് കേട്ടുകൊണ്ട് ജാനകിയോട് ദേവയാനി ചോദിക്കുകയാണ്, അനാമികയെ അത്രമാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ആരും ഒന്നും സംസാരിച്ചില്ലല്ലോ ജാനകി. നവ്യ അത്രയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ ചൊടിപ്പിച്ചുകൊണ്ട് അനാമികയല്ലേ പറഞ്ഞു തുടങ്ങിയത്? ആവശ്യമില്ലാത്ത സംസാരവുമായി അനാമികയല്ലേ എല്ലാറ്റിനും ആരംഭം കുറിച്ചത്? ഓഹോ, ഏട്ടത്തിയും ഇപ്പോൾ അവളുമാരുടെ കൂടെയാണല്ലോ അല്ലേ? സത്യത്തിൽ ഏട്ടത്തിയുടെ ഈ മനമാറ്റം എനിക്ക് തന്നെ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ജാനകി, ഞാൻ ആരുടെയും പക്ഷത്തുനിന്നല്ല സംസാരിക്കുന്നത്, ന്യായത്തിൻ്റെ പക്ഷമാണ് ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ തന്നെ ജാനകി ഒന്ന് ചിന്തിച്ചു നോക്ക്, ജാനകി ഇവിടെ നിൽക്കുകയല്ലായിരുന്നോ? ആരാണ് ഈ സംസാരത്തിന് തുടക്കമിട്ടത്? ഇവരുടെ രണ്ടുപേരുടെയും മുഖം കണ്ടാൽ ഭക്ഷണം കഴിക്കാൻ പറ്റില്ലെന്ന് അനാമികയല്ലേ പറഞ്ഞു തുടങ്ങിയത്? അപ്പോൾ വീണ്ടും ജാനകി, അല്ലെങ്കിലും ഏട്ടത്തിയോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഏട്ടത്തി, ഏട്ടത്തി ആളാകെ മാറിയിരിക്കുകയാണ്. ഇത്രയും പറഞ്ഞിട്ട് ജാനകിയും സ്ഥലം കാലിയാക്കുക. തുടർന്ന് കാണുന്നത് മുത്തശ്ശി തൻ്റെ മുറിയിലേക്ക് മടങ്ങിപ്പോകുന്ന കാഴ്ചയാണ്. പോകുന്ന വഴിയിൽ മനസ്സിൽ മുത്തശ്ശി അങ്ങനെ പറഞ്ഞുകൊണ്ട് പോവുകയാണ്. നവ്യയ്ക്കും നയനയ്ക്കുമൊക്കെ ആഭരണങ്ങൾ സമ്മാനമായി കൊടുക്കുന്നത് കാണുമ്പോഴൊക്കെ ആ കുട്ടിയുടെ മനസ്സ് നന്നായി വേദനിച്ചിട്ടുണ്ട്. അതാരോടും പറയാതിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഒരവസരം വന്നപ്പോൾ അവളുടെ വായിലൊന്നും അത് വീണല്ലോ. അവളുടെ ആ ഒരു പരിഭവം ഇന്നത്തോടു കൂടി അങ്ങ് അവസാനിപ്പിക്കാം. ഇത് പറഞ്ഞിട്ട് മുത്തശ്ശി റൂമിലേക്ക് കയറിയിട്ട് ഷെൽഫ് തുറന്ന് അതിൽ നിന്നും തൻ്റെ ആഭരണപ്പെട്ടി എടുക്കുകയാണ്. തുടർന്ന് ഒരു വലിയ നെക്ലസ് പുറത്തേക്കെടുത്തിട്ട് ഇത് അനാമിക മോൾക്ക് കൊടുത്തേക്കാം, ഇത് കാണുമ്പോൾ അവൾക്ക് സന്തോഷമാകും, അവളുടെ പരിഭവവും മാറും. തുടർന്ന് ആ നെക്ലേസും കൊണ്ട് അനാമികയുടെ മുറിയിലേക്ക് പോകുവാൻ വേണ്ടി സ്റ്റെപ്പ് കയറുകയാണ് മുത്തശ്ശി. അങ്ങനെ മുത്തശ്ശി സ്റ്റെപ്പ് കയറി മുകളിലെത്തി അനാമികയുടെ മുറിയുടെ വാതിൽക്കലെത്തുമ്പോൾ അനാമിക രേവതിയോട് ഫോണിൽ സംസാരിക്കുന്നത് താൻ കേൾക്കുകയാണ്. അനാമിക പറയുകയാണ്, അമ്മേ, എനിക്ക് അനന്തപുരി മടുത്തു. ഇവിടെ എനിക്ക് ഒരു സ്ഥാനവുമില്ല. ആ കിളവനും കിളവിയുമൊക്കെ ഒരിക്കൽ പോലും എന്നെ കേൾക്കുകയോ എൻ്റെ പക്ഷത്തു നിന്നും സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. എന്ത് കൊടുത്താലും അവളുമാർക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ. മാത്രവുമല്ല, ഇത്രയും നാളും എന്നെ ചേർത്ത് പിടിച്ചിരുന്ന ആദർശിന്റെ തള്ളയും ഇപ്പോൾ നയനയോട് ഒട്ടിയാണ് നിൽക്കുന്നത്. ചിരിച്ച മുഖത്തോടുകൂടി നെക്ലസുമായി അനാമികയുടെ അരികിലേക്ക് വന്ന മുത്തശ്ശി ഈ കിളവനും കിളവിയും എന്നൊക്കെയുള്ള സംസാരം കേട്ടിട്ട് ഷോക്ക് അടിച്ചതുപോലെ നിന്നുപോയി. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, ഇപ്പോഴെന്താ മോളെ അവിടെ സംസാരിച്ചത്, നീ അത് പറ. എൻ്റെ അമ്മയെ രാവിലെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞാൻ ചെന്നിരിക്കുമ്പോൾ അവളുമാർ രണ്ടുപേരും കൂടി വന്നു. എനിക്ക് അവളുമാരുടെ മുഖം കണ്ടപ്പോഴേ ആകെ കൂടി തരിച്ചു കയറാൻ തുടങ്ങി. മനസ്സിൽ തോന്നിയ കാര്യം ഞാൻ അപ്പോഴേക്കും വെട്ടി തുറന്നങ്ങ് പറഞ്ഞു, നിന്റെയൊക്കെ മുഖം കണ്ടാൽ ഭക്ഷണം കഴിക്കാൻ തോന്നില്ലെന്ന്, അത്രേ ഉള്ളൂ. അതിൽ പിടിച്ചിട്ട് ആ നവ്യെന്ന് പറഞ്ഞവൾ അങ്ങ് തുടങ്ങി. ഒടുവിൽ അവളെ സപ്പോർട്ട് ചെയ്യുവാൻ ബാക്കിയുള്ളവർ. എനിക്ക് കൂടുതൽ ദേഷ്യം വന്നത് ആ കിളവിയും കൂടി വന്ന് അവളുമാരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചപ്പോഴാണ്. ഉടനെ രേവതി പറയുകയാണ്, എൻ്റെ പൊന്നുമോളെ, നീ പറഞ്ഞതൊക്കെ ശരിയാണ്. പക്ഷേ ഞാൻ നിന്നോട് എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അവിടുത്തെ സാഹചര്യങ്ങൾ നന്നായി മനസ്സിലാക്കിയിട്ട് മാത്രമേ എന്തും പ്രതികരിക്കാവൂ എന്ന്. നിനക്കറിയാമല്ലോ, ഇപ്പോൾ തന്നെ നിന്നെ അവിടെ സപ്പോർട്ട് ചെയ്യുവാൻ ആൾക്കാർ തീരെ കുറവാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എല്ലാവരുടെയും മുൻപിൽ വെച്ച് അവളുമാരോട് യുദ്ധം പ്രഖ്യാപിക്കാൻ പോയാൽ നേരെ ചൊവ്വെ കയറിപ്പോകാൻ പറ്റില്ലെന്ന്. ഇനി നിന്നോട് ആരാ ഇതൊക്കെ പറഞ്ഞു തരിക? അമ്മേ, ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ ആകെ മടുത്തു. എനിക്ക് എങ്ങനെയെങ്കിലും ഈ നശിച്ച വീട്ടിൽ നിന്ന് പുറത്തു ചാടിയാൽ മതിയെന്ന ചിന്ത മാത്രമേ ഉള്ളൂ. കുറച്ച് ദിവസമായിട്ട് ഞാനിപ്പോൾ അനിയെ ഡിവോഴ്സ് ചെയ്യുന്ന കാര്യത്തെപ്പറ്റിയാണ് ചിന്തിക്കുന്നത്. കാരണം അവനെ ഞാൻ മാക്സിമം വെറുത്തു. പക്ഷേ ആ കിളവനും കിളവിയും ജീവിച്ചിരിക്കുന്നിടത്തോളം ഞാൻ ഉദ്ദേശിക്കുന്നത് പോലെ ഒന്നും കാര്യങ്ങൾ നടക്കില്ല. ആ രണ്ടെണ്ണത്തിൻ്റെയും കഥ കഴിഞ്ഞിട്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും നാടകം കളിച്ചിട്ടാണെങ്കിലും ഇവിടുന്ന് കുറച്ചൊക്കെ നമുക്ക് പിടിച്ചു പറിക്കാമായിരുന്നു. അതിനുശേഷം അവനെ കളഞ്ഞിട്ട് വേറെ എവിടെയെങ്കിലും പോയി എനിക്ക് സുഖമായിട്ട് ജീവിക്കാമായിരുന്നു. ഇത്രയും കേട്ടപ്പോഴേക്കും മുത്തശ്ശിയുടെ മുഖമൊക്കെ വാടി വല്ലാത്ത സങ്കടം കൊണ്ട് കണ്ണുകളൊക്കെ അങ്ങോട്ട് നിറഞ്ഞിട്ട് മുത്തശ്ശി അറിയാതെ തൻ്റെ കയ്യിലിരുന്ന നെക്ലസ് വിറച്ചു വിറച്ച് താഴേക്കങ്ങ് വീഴുകയാണ്.
അപ്പോൾ വീണ്ടും അനാമിക പറയുകയാണ്, കിളവൻ്റെയും കിളവിയുടെയും സ്ഥിതി കണ്ടിട്ട് ഈ കാലത്തെങ്ങും പോകുന്ന ഒരു ലക്ഷണമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മോളെ, നീ എങ്ങനെയെങ്കിലും അവിടെ പിടിച്ചു നിൽക്കാൻ നോക്ക്. ഇപ്പോഴും കടം പകുതി പോലും വീട്ടിയിട്ടില്ല. നീ ഇങ്ങനെ തൊടുന്നതിനും പിടിക്കുന്നതിനും എല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ നമ്മുടെ അവസ്ഥ എന്തായിത്തീരും? അതുകൊണ്ട് മാക്സിമം അവിടെ പിടിച്ചു നിൽക്കാൻ നോക്ക്. അമ്മേ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്തത്. അല്ലായിരുന്നുവെങ്കിൽ ഇന്ന് രാവിലെ ആ നവ്യെന്ന് പറഞ്ഞവളുടെ ചെവിക്കല്ലടിച്ച് ഞാൻ പൊട്ടിച്ചേനെ. തുടർന്ന് അനാമിക രേവതിയോട് പറയുക, അമ്മേ എനിക്ക് നല്ല വിശപ്പുണ്ട്, ഞാൻ അങ്ങോട്ട് വരിക, നമുക്ക് എന്തെങ്കിലും ഭക്ഷണം പുറത്തു പോയി കഴിക്കാം. ഇത്രയും കേട്ടപ്പോഴേക്കും രേവതിക്ക് ഭയങ്കര സന്തോഷമായി. രേവതി പറയുകയാണ്, ഞാനത് മോളോട് അങ്ങോട്ട് പറയാൻ തുടങ്ങുകയായിരുന്നു. ഇങ്ങനെ വിശന്ന് എത്ര നേരം ഇരിക്കാൻ പറ്റും? അതുകൊണ്ട് മോള് പോരെ, നമുക്ക് പുറത്തുപോയി ഭക്ഷണം കഴിക്കാം. പിന്നെ എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല കേട്ടോ, പൈസ കൂടി എടുത്തോണ്ട് വേണം വരാൻ. എൻ്റെ അമ്മ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പോലും അമ്മയുടെ കയ്യിൽ പൈസ ഇല്ലേ? അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എൻ്റെ മോളെ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എൻ്റെ കയ്യിൽ പൈസ വരണമെങ്കിൽ നിന്റെ അച്ഛൻ എന്തെങ്കിലും ജോലിക്ക് പോകണം. ഇരുപത്തിനാല് മണിക്കൂറും അയാൾ ഇങ്ങനെ വെറുതെ ഇരിക്കുകയല്ലേ? പിന്നെ എങ്ങനെയാണ് എൻ്റെ കയ്യിൽ പൈസ ഉണ്ടാവുക? പോരാത്തതിന് നാട് മുഴുവൻ നടന്ന് കടവും മേടിച്ച് കൂട്ടി വെച്ചിരിക്കുകയാണ്. ശരി ശരി അമ്മ ഫോൺ വെച്ചു, ഞാനിവിടുന്ന് ഇറങ്ങുമ്പോൾ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് അനാമിക ഫോൺ കട്ട് ചെയ്യുകയാണ്. ഈ സംസാരങ്ങളെല്ലാം കേട്ട് ആകെ ഹൃദയവേദനയോടെ മുത്തശ്ശി അങ്ങനെ കണ്ണു നിറഞ്ഞു നിൽക്കുകയാണ്. മുത്തശ്ശിയുടെ കാൽക്കൽ ഈ സമയത്ത് അനാമികയ്ക്ക് കൊടുക്കുവാനെടുത്ത നെക്ലസ് കിടപ്പുണ്ട്. പെട്ടെന്ന് എവിടെയോ പോയിട്ട് അനി ആ സമയത്ത് വീട്ടിലേക്ക് വരുന്നു. മുകളിലത്തെ നിലയിൽ മുത്തശ്ശിയെ കണ്ടപ്പോഴേക്കും അനി പെട്ടെന്നൊന്ന് ഞെട്ടിയിട്ട് ചോദിക്കുകയാണ്, മുത്തശ്ശി എന്തിനാണ് മുകളിലേക്ക് കയറി വന്നത്? വയ്യാത്ത മുത്തശ്ശി എന്തിനാണ് ഈ സ്റ്റെപ്പൊക്കെ കയറിയത്? ഇത് ചോദിച്ചുകൊണ്ട് മുത്തശ്ശിയുടെ അരികിലേക്ക് അനി നടന്നു വരുമ്പോൾ മുത്തശ്ശി അങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് അനി ചോദിക്കുകയാണ്, അയ്യോ മുത്തശ്ശി കരയുകയാണോ? എന്തിനാ മുത്തശ്ശി കരയുന്നത്? മുത്തശ്ശി മൗനമായി അനിയുടെ മുഖത്തേക്ക് അങ്ങനെ ദയനീയമായി നോക്കി നിൽക്കുമ്പോൾ പുറത്ത് അനിയുടെ ശബ്ദം കേട്ടുകൊണ്ട് ഈ സമയത്ത് അനാമിക പെട്ടെന്ന് മുറിക്കുള്ളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നു. വാതിലിന് തൊട്ടരികിൽ മുത്തശ്ശി കണ്ണുനീരോടെ നിൽക്കുകയും മുത്തശ്ശിയുടെ കാൽക്കൽ വലിയൊരു നെക്ലസ് കിടക്കുകയും ചെയ്യുന്ന കാഴ്ച കണ്ടിട്ട് അനാമിക അങ്ങനെ ഞെട്ടിത്തരിക്കുകയാണ്. എന്നിട്ട് മനസ്സിൽ പറയുകയാണ്, ഈശ്വര, ഞാൻ അമ്മയോട് സംസാരിച്ചതൊക്കെ ഈ തള്ള കേട്ടോ? അങ്ങനെയാണെങ്കിൽ ഇന്നത്തോടെ എല്ലാം കുഴഞ്ഞു മറിയും. എന്നിട്ട് പെട്ടെന്ന് ഓടിച്ചെന്നിട്ട് മുത്തശ്ശിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അനാമിക ചോദിക്കുകയാണ്, അയ്യോ മുത്തശ്ശി, മുത്തശ്ശി എപ്പോഴാണ് ഇവിടേക്ക് വന്നത്? എന്തിനാ മുത്തശ്ശി ഈ സ്റ്റെപ്പ് കയറി മുകളിൽ വന്നത്? എന്നെ കാണാൻ വേണ്ടിയാണോ? മുത്തശ്ശി ഒന്നും പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അവിടേക്ക് വരുമായിരുന്നല്ലോ. എന്തിനാ മുത്തശ്ശി ഇവിടേക്ക് വന്നത്? ഉടനെ മുത്തശ്ശി അനാമികയുടെ മുഖത്തേക്ക് കോപത്തോടു കൂടി സൂക്ഷിച്ചു നോക്കുകയാണ്. ആ നോട്ടത്തിൽ നിന്ന് തന്നെ അനാമികയ്ക്ക് കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടു. തുടർന്ന് എന്തു പറയണമെന്നറിയാതെ അനാമിക ആദിയോടുകൂടി താഴേക്ക് നോക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് ഒന്നും മനസ്സിലാകാതെ അനാമികയോട് അനി ചോദിക്കുകയാണ്, എടി നീ സത്യം പറയണം, മുത്തശ്ശി എന്തിനാണ് ഇവിടേക്ക് കയറി വന്നത്? എന്തിനാണ് എൻ്റെ മുത്തശ്ശി കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത്? ഈ നെക്ലസ് ആരുടേതാണ്? ഇതിവിടെ എങ്ങനെ വന്നു? ഇതൊക്കെ കേട്ടിട്ടും എന്തു മറുപടി പറയണമെന്നറിയാതെ അനാമിക ഇങ്ങനെ നിൽക്കുകയാണ്. കാര്യങ്ങളെല്ലാം കൈവിട്ടു പോകുന്നു. തുടർന്ന് അനാമികയ്ക്കുള്ള ഒരൊന്നൊന്നര പണിയുമായിട്ട് മുത്തശ്ശി രംഗത്ത് വരുന്ന കാഴ്ചയാണ് കാണുവാൻ പോകുന്നത്. ഇത്രയും നാളും കൊച്ചുമക്കളുടെയും അവരുടെ ഭാര്യമാരുടെയും ഒക്കെ തെറ്റുകൾ ക്ഷമിക്കുകയും അവർക്ക് നന്മ വരുവാൻ ആഗ്രഹിക്കുകയും ചെയ്ത സ്നേഹനിധിയായ മുത്തശ്ശിയുടെ മറ്റൊരു മുഖമാണ് അനാമിക ഇനി കാണുവാൻ പോകുന്നത്. ആ വിവരങ്ങൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ആ എപ്പിസോഡിന്റെ റിവ്യൂവുമായി വീണ്ടും കാണാം. അതുവരേക്കും ബബായ്.